ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
Shoranur post office പാത നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ പൊടിയടിച്ചും യാത്രാ ദുരിതം അനുഭവിച്ചും പ്രദേശത്തുള്ളവർ. കഴിഞ്ഞ മാസം അവസാനത്തോടെ ആരംഭിച്ച പാത നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി നിർത്തിയതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. പാതയ്ക്ക് മുകളിൽ പാറപ്പൊടി വിതറിയതോടെ ഇത് കാറ്റിൽ പാറുകയാണ്. ഇതുവഴി ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ളവ ഓട്ടം വിളിച്ചാൽ അമിത ചാർജ് ഈടാക്കുന്നതും പരാതിയുണ്ട്. മറ്റു വാഹനങ്ങൾക്കോ കാൽനടയാത്രക്കാർക്കോ പോകാനാവാത്ത അവസ്ഥയുമാണ്. തെന്നി വീണ് സ്ത്രീക്ക് പരിക്കേറ്റ സംഭവമുണ്ടായതും സമീപവാസികൾ പറയുന്നു.
ഇരുചക്ര വാഹനങ്ങൾ അപകടം നമ്മൾ എൻ്റെ അറിവിൽ തന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫ് റോഡിൽ വീണ് കയ്യിൽ നാല് സ്റ്റിച്ചായിട്ട് അവരിപ്പോഴും വീട്ടിൽ ചികിത്സയിലാണ്. അങ്ങനെ പലരും സംഭവിക്കുന്നുണ്ട്. ചിലരെ പുറത്ത് പറയുന്നുണ്ട്, ചിലർ പുറത്ത് പറയുന്നില്ല. അതുപോലെ പത്രവിതരണക്കാർ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ പുലർക്കാലത്ത് മോർണിംഗ് വാക്കിന് ഇറങ്ങുന്ന അവരെയും ഇത് ബാധിക്കുന്നുണ്ട്, ഈ വഴിയിൽ കൂടി നടക്കാൻ പറ്റാത്ത രീതിയിൽ. എന്നാണ് ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്, എപ്പോൾ ഇത് പൂർവ്വസ്ഥിതിയിലാകുമെന്ന് ആർക്കും പറയാത്തൊരവസ്ഥ കൊണ്ട് ഇതിനെ ഒരു എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളെ ഇടപെടുക, അല്ലെങ്കിൽ അധികൃതരുടെ ഒരു നല്ല രീതിയിലുള്ള ഒരു മറുപടി ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം നാളെ എന്താകും സ്ഥിതി എന്നതിനെക്കുറിച്ച് യാതൊരു ബോ ബോധ്യവുമില്ലാതെയാണ് നേരം പുലരുമ്പോൾ ജനങ്ങൾ റോഡിലേക്ക് ഇറങ്ങുന്നത്. പരസ്പരം ഗുഡ് മോർണിംഗ് പറയുന്നതിന് പകരം നമ്മുടെ റോഡിൻ്റെ പണി എപ്പോൾ കഴിയും അത് മാത്രമാണ് ചോദിക്കുന്നത്.
രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ ദിവസങ്ങൾ മാത്രം മതിയെന്നിരിക്കെ വൈകുന്നതെന്തിനെന്നാണ് പാതയ്ക്കരികിൽ താമസിക്കുന്നവർ ചോദിക്കുന്നത്.
സാധാരണ ഇത്രയും ഈ റോഡ് നേരെ മിനിമം ഒരു നാല് ദിവസം കൊണ്ട് തുടർച്ചയായിട്ട് പണി ചെയ്ത് കഴിഞ്ഞാൽ കഴിയാവുന്ന ഒരു റോഡാണ്. കാരണം ഇതിനു മുമ്പ് ഈ റോഡ് മെറ്റൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് പണിയണമെന്നാണ്. പക്ഷേ ഇതിലും അപ്പുറത്ത് സ്ട്രോങ് ആയിട്ട് പണിയുന്ന എത്രയോ റോഡുകൾ അപ്പുറത്തുണ്ട്. അത് എത്ര സ്പീഡിലാണ് നടക്കുന്നത്. അപ്പോൾ അധികൃതർ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ വരുമെന്ന ഒരു പ്രതീക്ഷ ജനങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്.
നഗരസഭാധ്യക്ഷന്റെയും ഉപാധ്യക്ഷയുടെയും എല്ലാ വീടുകളിലേക്കും പോകാൻ ആശ്രയിക്കേണ്ട പാത കൂടിയാണിത്. കനത്ത ചൂടും കാറ്റുമാകുമ്പോൾ പൊടിപാറി വീടുകൾക്കകം വൃത്തിഹീനമാകുന്നതും പാതയോരത്ത് താമസിക്കുന്നവരുടെ പരാതിയാണ്.
ബുദ്ധിമുട്ടാണ്, പൊടി അടിച്ചിട്ട് പാടില്ല. അവര് ഇവിടെ ഒക്കെ കുത്തി പൊളിച്ചോണ്ട് പോയിട്ടുള്ള മെറ്റലാണ്ട് കൊണ്ടിട്ടു. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മാസ്കി പൊടി അടിച്ചിട്ട് പൊടി കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പരുത്തിപ്ര, നെടുങ്കോട്ടൂർ, മഞ്ഞക്കാട്, മുണ്ടായ എന്നിവിടങ്ങളിലേക്കുള്ള ഏക പാത കൂടിയാണിത്. മാത്രമല്ല police quarters, gas godown, prematric hostel, സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്കും ഈ പാതയാണ് ആശ്രയം.
നടക്കുക എന്ന് പറഞ്ഞാൽ ഓട്ടോ ഒന്നും വിളിച്ചാൽ ശരിക്കും വരുന്നില്ല, വണ്ടികളൊന്നും കിട്ടുന്നില്ല. വരികയാണെങ്കിൽ അതിന് നൂറ് റുപ്യ കൊടുക്കണം നമ്മളെ സ്ഥലത്തേക്ക്. അത് നടക്കില്ല. നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. തട്ടിത്തടഞ്ഞിട്ട് വീഴാനൊക്കെ പോകും.
അങ്ങനത്തെ അവസ്ഥയിലാണ്.
പാത നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് വീതി കൂട്ടി നിർമ്മിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഇതും വിജയിച്ചിട്ടില്ല. പാതയോരങ്ങളിലുള്ളവർ സ്ഥലം വിട്ടു നൽകാത്തതായിരുന്നു വീതി കൂട്ടാൻ തടസ്സമായത്. പാതയോരത്തുള്ള സ്ഥലമുടമകളുമായി ചർച്ച ചെയ്യാൻ സമിതി രൂപവൽക്കരിച്ചിരുന്നെങ്കിലും അതും ലക്ഷ്യം കണ്ടില്ല. അതേസമയം ഏപ്രിൽ അവസാനത്തോടെ മാത്രമേ പ്രവൃത്തികൾ പൂർത്തിയാക്കൂ എന്ന് നഗരസഭാ ഉപാധ്യക്ഷ സമൂഹ മാധ്യമത്തിലൂടെ പോസ്റ്റിട്ടതോടെയാണ് നാട്ടുകാർ കൂടുതൽ ആശങ്കയിലായത്. അതേസമയം പാത നിർമ്മാണത്തിൽ വിവിധ ഘട്ടങ്ങളിലുണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ മറികടക്കാനുള്ള കാലതാമസമാണെന്നും രണ്ടാം ഘട്ടം പന്ത്രണ്ടിന് ആരംഭിക്കുമെന്നും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.